പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റാണ് എൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് രാജു പാപ്പൻ, ഇടതുഭാഗത്തിരിക്കുന്നത് നവഭാവന ലൈബ്രറിയുടെ സെക്രട്ടറി KV Siju. തുടക്കം എന്നുള്ള രീതിയിൽ നിങ്ങളെ സ്വാഗതം ചെയ്യാനായി രാജു പാപ്പൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം. കണ്ണാടി സാംസ്കാരിക സമിതി കൂടൽ, AMMHS പൂർവ്വ വിദ്യാർത്ഥി സംഘടന കരവാളൂർ, നവഭാവന ലൈബ്രറി കുരിയിൽ മുകൾ എന്നീ മൂന്ന് സംഘടനകൾ ചേർന്ന് ഞായറാഴ്ച 27-ാം തീയതി ഞായറാഴ്ച കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ വെച്ച് വലിയൊരു സാംസ്കാരിക പരിപാടി നടക്കുകയാണ്. അതേപ്പറ്റി ശ്രീ ഷാർലി ബെഞ്ചമിൻ വിശദീകരിക്കും. Thank you everyone.
സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു കൂട്ടായ്മയിലേക്ക് ഒരു തവണ കൂടി നിങ്ങളുടെ ഇടയിലേക്ക് വരാൻ കഴിഞ്ഞതിൽ. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകനെന്നുപരി ഒരു സംഘാടകനെന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കണ്ണാടി സാംസ്കാരിക സമിതി എന്ന് പറഞ്ഞ ഒരു വലിയ സമിതിയുണ്ട്. അതിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. മറ്റ് രണ്ട് സംഘടനയുടെ പ്രതിനിധികളും ഇവിടെയുണ്ട്. കണ്ണാടി സാംസ്കാരിക സമിതി എന്ന് പറയുന്നത് കൂടൽ കേന്ദ്രമാക്കി രാക്ഷസൻ പാറ എന്ന് പറയുന്ന ഒരു പാറ പൊട്ടിക്കുന്ന, കോറി പൊട്ടിക്കുന്നതിനൊക്കെ എതിരെ വലിയ വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഞാൻ. അതുകൂടാതെ 100ഓളം എഴുത്തുകാർ അതിനകത്ത് ഭാഗവാക്കാണ്. PK Gopi sir എന്ന് പറയുന്ന പ്രമുഖനായ കവിയാണ് എൻ്റെ ഒരു പേട്രൺ. അങ്ങനെ നിരവധി പേർ. അവരുടെ ഒരു പരിപാടി എന്ന് പറയുന്നത് അവർ വിവിധ ഗ്രാമങ്ങളിലേക്ക് പോവുകയും സാംസ്കാരിക പ്രവർത്തകരുമായും ലൈബ്രറി പ്രവർത്തകരുമായും ഇടപെടുകയും ചെയ്യുക. മാസത്തിലൊന്ന് അല്ലെ 2 മാസം കൂടുമ്പോഴുള്ള ഓരോ ഇടപെടലാണ്. അടുത്തിടെ കലഞ്ഞൂർ വെച്ച് വലിയൊരു പ്രോഗ്രാം നടന്നിരുന്നു. അതിനകത്ത് പ്രമുഖരായ ചിത്രകാരന്മാരെ എഴുത്തുകാരെ ഒക്കെ പങ്കെടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇപ്പോൾ കരവാളൂരിലേക്ക് ഇവരെ നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത്. ഈ രണ്ട് സംഘടനകളുമാണ് അവരെ ക്ഷണിച്ചത്. ഒന്ന് നവഭാവന ലൈബ്രറി, അതിൻ്റെ പ്രസിഡന്റാണ് സിജു. ഇവിടെ രാജു പാപ്പനുണ്ട്. AMMHS പൂർവ്വ വിദ്യാർത്ഥി സംഘടന നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ രണ്ട് സംഘടനയുടെയും ഒപ്പം ഈ പ്രോഗ്രാം നടത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പ്രോഗ്രാം 5 ഭാഗമായിട്ടാണ് നടത്തുന്നത്. അതിനകത്ത് ഒന്ന് പ്രധാനമായിട്ടും ഒരു ചിത്ര പ്രദർശനമാണ്. 2 മണിക്ക് ചിത്രപ്രദർശനം കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ, കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ നടക്കും. 2 മണിക്ക് നടക്കുന്ന ചിത്രപ്രദർശനം എന്ന് പറയുന്ന കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ചിത്രകാരന്മാരാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. BD Dathan സാറിനെയൊക്കെ നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകും. കാരക്കാമണ്ഡപം വിജയകുമാർ സാറ് ഉൾപ്പെടെ 10ഓളം ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് വളരെ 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 എനിക്ക് തോന്നുന്നത് ദത്തൻ സാറിൻ്റെയൊക്കെ ഒരു ചിത്രത്തിന് 15 ലക്ഷം രൂപ 20 ലക്ഷം രൂപയൊക്കെയാണ് വില. ആ ലെവലിലുള്ള ചിത്രങ്ങൾ വരെ കൊണ്ടുവന്ന് അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ അവർ ചിത്രങ്ങൾ അവിടെ വരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഒരു സെഷൻ. അതിനെക്കുറിച്ച് നമുക്ക് അവരോട് സംശയങ്ങൾ ചോദിക്കാം, ചിത്രകലയെക്കുറിച്ചുള്ള പുതിയ സാധ്യതകളെക്കുറിച്ച് ചോദിക്കാം. അങ്ങനെയുള്ള ഒരു സെഷനുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തത് ഡോക്ടർ വല്യത്താനെക്കുറിച്ച് ശെൽവരാജ് കൂടി ചേർന്ന്, ശെൽവരാജ് എന്ന് പറഞ്ഞാൽ കലാകൗമുദിയുടെ ഡെപ്യൂട്ടി എഡിറ്ററാണ് ഇപ്പോൾ, ശെൽവരാജും കൂടെ ചേർന്ന് എഴുതിയ ഒരു പുസ്തകം മയൂര ശിഖ എന്നാണ് അതിൻ്റെ പേര്. ആ പുസ്തകത്തെക്കുറിച്ച് ഒരു ചർച്ച സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പായിരുന്നു വല്യത്താൻ സാറിൻ്റെ ഒന്നാം ചരമവാർഷികം. പിന്നെ ഈ പുസ്തകം വളരെ വളരെ പ്രത്യേകതയുള്ള പുസ്തകമാണ്. കാരണം ഒരു 125 വർഷത്തെ ചരിത്രം, മെഡിക്കൽ സയൻസിൻ്റെ ചരിത്രം അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ശെൽവരാജ് പങ്കെടുക്കുന്നുണ്ട് അതിനകത്ത്. മൂന്നാമത്തത് എൻ്റെ പുസ്തകത്തിൻ്റെ രണ്ടാം എഡീഷൻ, അതായത് എൻ്റെ കഥാപുസ്തകത്തിൻ്റെ രണ്ടാം എഡീഷൻ, ഉടുമ്പുകളുടെ ഉദ്യാനം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അത് ആദ്യത്തെ പ്രകാശനം തിരുവനന്തപുരത്ത് വെച്ച് 2-3 മാസങ്ങൾക്ക് മുമ്പ് നടന്നു. തുടർന്നാണ് ആ എഡീഷൻ പൂർത്തിയായതിനു ശേഷം രണ്ടാം എഡീഷനാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. അതിനകത്ത് PS Supal, K Shaji, R Latheekamma, advocate Lenu Jamal തുടങ്ങിയവരൊക്കെ പങ്കെടുക്കും. ഇതുകൂടാതെ ഏറ്റവും അവസാനത്തെ പ്രോഗ്രാം, അല്ല അതിനു മുമ്പ് 50ഓളം കുട്ടികൾക്ക് നമ്മൾ അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. A+ നേടിയ, പ്ലസ് 2-ലും 10ാം ക്ലാസ്സിലും നേടിയ 50ഓളം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും അവാർഡുകളും കൊടുക്കുന്നുണ്ട്. അതാണ് മറ്റൊരു പ്രോഗ്രാം. അത് വിദ്യാർത്ഥി, അത് AMMHSും ഈ സംഘടനയും കൂടെ ചേർന്നാണ്, നവഭാവനയും കൂടെ ചേർന്നാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഷൈനി ബെഞ്ചമിൻ, എൻ്റെ സഹോദരി കൂടിയാണ്, ഷൈനി ബെഞ്ചമിൻ്റെ ഒരു ഡോക്യുമെൻ്ററി അന്ന് അവിടെ വൈകുന്നേരം പ്രദർശിപ്പിക്കുന്നു, ഒരു 6 മണിക്ക് ശേഷം. അത് 5 ദേശീയ അവാർഡുകളും 9 സംസ്ഥാന അവാർഡുകളും ഷൈനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ സംസ്ഥാന അവാർഡും ഷൈനിക്കായിരുന്നു. We will not be afraid എന്നുള്ള ബീഹാർ കേന്ദ്രമാക്കി എടുത്ത ഒരു ഡോക്യുമെൻ്ററിയാണ് അത്. സുധാ ദീദി എന്ന് പറയുന്നൊരു മലയാളി കന്യാസ്ത്രീ അവിടെ ചെന്നിട്ട് കന്യാസ്ത്രീ മഠം ഉപേക്ഷിച്ച് അവിടെ സ്വന്തമായി ഒരു ചാരിറ്റി പ്രവർത്തനം തുടങ്ങുകയും എലികളെ തിന്നുന്ന മനുഷ്യരുടെ ഇടയിൽ, ആദിവാസികളുടെ ഇടയിൽ ജീവിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം ഒക്കെ നടത്തുകയും ചെയ്തതിൻ്റെ കഥയാണ് അത് പറയുന്നത്. 1 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഡോക്യുമെൻ്ററിയാണ്. ഇത്രയാണ് പരിപാടി. ഈ മേഖലയിൽ ഒരുപക്ഷെ വളരെ വ്യത്യസ്തമായി ഒരു ഇടപെടൽ, ഒരു സാംസ്കാരിക ഇടപെടലാണ് ഞങ്ങൾ കൂട്ടായി നടത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.
നന്ദി പറയാനായിട്ട് സിജുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കും.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച AMHS പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ കണ്ണാടി സാംസ്കാരിക കൂട്ടായ്മയുടെ അംഗമായ ഷാർലി ബെഞ്ചമിനൊക്കെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വ്യത്യസ്ത തരത്തിലുള്ള ഒരു സാംസ്കാരിക പരിപാടിയാണ് ഞങ്ങൾ മൂന്ന് സംഘടനകൾ കൂടി കരവാളൂരിൽ നടത്തുന്നത്. വ്യത്യസ്തം എന്നുള്ള നിലയിൽ പറഞ്ഞാൽ പുസ്തക ചർച്ച പോലെയുള്ള, ഇവിടെ വല്യത്താനത്തെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. ശ്രീത്രയിൽ തന്നെ വാൽവ് നിർമ്മിച്ച ഏറ്റവും മഹത്തായ വ്യക്തിയാണ് വല്ലിത്താൻ എന്ന് പറയുന്നത്. ആ വല്ലിത്താനത്തെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ ഒരു പുസ്തകം ആണ് മയൂരശിഖ. അതുൾപ്പെടെയുള്ള പുസ്തകങ്ങൾ ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ ഷാർലി ബെഞ്ചമിൻ കഥാപുസ്തകമായ ഉടുമ്പുകളുടെ ഉദ്യാനത്തിന്റെ രണ്ടാം പതിപ്പും അതുപോലെ തന്നെ കരവാളൂരിന്റെ തന്നെ സ്വകാര്യ അഹങ്കാരം എന്ന് തന്നെ പറയാവുന്ന 8ഓളം സംസ്ഥാന അവാർഡ് കിട്ടിയ ഷൈനി ബെഞ്ചമിന്റെ ഈ വർഷത്തെ ഡോക്യുമെന്ററി പ്രദർശനം കൂടിയാണ് ആ പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം സഹായങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാം സാന്നിധ്യം ഞങ്ങളുടെ ഈ മനോഹരമായ കൂട്ടായ്മ നടത്തുന്ന ആ ചടങ്ങിൽ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
എന്തെങ്കിലും ഉണ്ടോ ക്വസ്റ്റ്യൻസ്?
സാറിനെ ഒന്ന് കാണാനുള്ള മാത്രം.
പിന്നെ സാറിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കാം നമുക്ക്.
വലിയ അനുഗ്രഹം.
പിന്നെ.